Good evening everybody. SAMSKRITHIയുടെ U G C NET general paper one paper one ഡിസ്കഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിനി ക്വസ്റ്റ്യൻസിലോട്ട് കടന്നാലോ? റെഡി ആണെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യൂ. ഇനി next one, name the disability by which learners have difficulty in understanding concept of quantity and fractions. One, dyslexia. Two, dyspraxia. Three, dysgraphia. Four, dyscalculia.
Dyscalculia.
Calculia.
Correct ആണ്, ഡിസ്കാൽക്കുലിയ. നമുക്ക് ആ പേരിന്ന് നമുക്ക് ഗസ് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള കാൽക്കുലേഷൻസ് വരുന്നതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലേണിംഗ് ഡിസബിലിറ്റി ആണ് ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഡിസ്പ്രാക്സിയ എന്താണെന്നുള്ളത് നോക്കാം. Dyspraxia learning disabilities in motor skills ആണ്. ഓക്കെ, മോട്ടോർ സ്കിൽസ് എന്ന് വെച്ചാൽ വെച്ചാൽ നമുക്ക് മൂവ്മെന്റ്, ഫിസിക്കൽ മൂവ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് മോട്ടോർ സ്കിൽസ് വരുന്നത്. സോ അതിൽ എന്തൊക്കെയാണ് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവുക? മസിൽ കൺട്രോൾ, മൂവ്മെന്റ്, കോർഡിനേഷൻ. അപ്പോൾ എന്തൊക്കെ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ അത് എന്തൊക്കെ ഫങ്ഷൻസിനെ നമ്മള് പ്രയാസം ഉണ്ടാവും? കട്ടിങ്, റൈറ്റിംഗ്, റണ്ണിങ്, ജമ്പിങ് പോലെയുള്ള കാര്യങ്ങളിലാണ് ഡിസ്പ്രാക്സിയ ഉള്ള കുട്ടികൾക്ക് റൈറ്റിംഗിൽ വരും. ഓക്കെ, അതൊരു ലേണിംഗ് ഡിസബിലിറ്റി ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. Then dyscalculia mathematical കാൽക്കുലേഷൻസിലും നമ്പേഴ്സിലൊക്കെ ഉള്ള ബുദ്ധിമുട്ടാണ്. ഡിസ്ഗ്രാഫിയ എന്താണ്? Dysgraphia again ability to write. ഇത് particularly specifically disability to write ആണ്. ഓക്കെ, അത് എന്തിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാം? റൈറ്റിംഗ് ഡിസബിലിറ്റി, സ്പെല്ലിംഗ് സ്പെല്ലിംഗ് പറയുന്നതിൽ ബുദ്ധിമുട്ടായിട്ട് അത് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. എഴുതുന്ന നമ്മുടെ ഐഡിയാസ് പേപ്പറിൽ എഴുതുന്ന കാര്യത്തിൽ നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. ഇതില് ഡിസ്ഗ്രാഫിയയില്. ഇനി ഡിസ്ലെക്സിയ എന്താണ്? ലെക്സിയ വേർഡിന് തന്നെ എന്താണ്? ലാംഗ്വേജ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് വരുന്നത്, ലാംഗ്വേജ് ബേസ്ഡ് പ്രോസസ്സിംഗ് സ്കിൽസിന് വരുന്ന ഡിസബിലിറ്റി ആണ് ഡിസ്ലെക്സിയ. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലെ? ഇനി next question, which of the following levels of Bloom's taxonomy is achieved by rote learning? Option one, remembering. Option two, applying. Option three, analyzing. Option option four, understanding. നമ്മൾ ഫസ്റ്റ് പഠിച്ചിട്ടുള്ള Bloom Bloom's taxonomy rote learning ഏതിലാണ് വരുന്നത്? ഏത് ലെവലിലാണ് വരിക റോട്ട് ലേണിംഗ്?
Remembering.
Remembering. കാരണം എന്താണ്? റോട്ട് ലേണിംഗ് ലെവലിൽ വരുന്ന കാര്യമാണ് റോട്ട് ലേണിംഗ്.
Remembering.
ഓക്കെ, അപ്പൊ അത് റിമെമ്പറിംഗ് ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. Which element of cooperative learning talks about sink and swim together? Option A, individual accountability. Option B, promotive interaction. Option C, positive interdependence. Option D, self motivation. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ?
Sink and swim together. ആ പേരിൽ തന്നെ ക്വസ്റ്റ്യൻ ഉണ്ട്. It's a cooperative learning ടെക്നിക്കാണ്. Cooperative learning ടെക്നിക്കിൽ ഇതിൽ ഏതൊക്കെ വരും?
Positive interdependence.
Positive interdependence ആണ് കറക്റ്റ് ആയിട്ടുള്ള answer. Very good. Then next question. Which of the following are benefits of a collaborative learning environment? Option A, improved communication skills. Option B, increased motivation. C, more opportunities for personal feedback. D, enhanced problem solving abilities. Benefits of collaborative learning environment. ഏതൊക്കെ ഉണ്ട്, എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പറയാം. ഏതൊക്കെ വരും? Collaborative learning
Option C.
Option D എന്തായാലും വരും. Then
C വരില്ല സർ.
സി വരും. Then communication skills വരും.
ബി.
എല്ലാം ഇംപ്രൂവ് ചെയ്യുമ്പോൾ മോട്ടിവേഷനും എന്തായാലും ഇംപ്രൂവ് ചെയ്യും. ഓക്കെ, ഇതെല്ലാം ഇതിന്റെ ബെനിഫിറ്റ്സ് ആണ്. കൊളാബറേറ്റീവ് ലേണിംഗ് എൻവയോൺമെന്റിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? അപ്പോൾ improved communication skills, motivation, more opportunities for personal feedback and then enhanced problem solving abilities. ഇതെല്ലാം കൊളാബറേറ്റീവ് ലേണിംഗ് എൻവയോൺമെന്റിന്റെ ബെനിഫിറ്റ്സ് ആയിട്ട്, അഡ്വാൻറ്റേജസ് ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി next one. Okay, before moving to the next one, നമ്മൾ കൊളാബറേറ്റീവും കോപ്പറേറ്റീവ് ലേണിംഗ് ടെക്നിക്സിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഓക്കെ, ഇനി അത് എന്താണെന്നുള്ളത് നമുക്ക് ക്വിക്ക് ആയിട്ടൊന്ന് റിവൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കൊളാബ കോപ്പറേറ്റീവ് ലേണിംഗ് ടെക്നിക്കിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള തിയറിസ്റ്റ് ആണ് ആര്? ഡേവിഡ് ആൻഡ് ജോൺസൺ എന്നുള്ളത്. ഓക്കെ, കോപ്പറേറ്റീവ് ലേണിംഗിൽ എന്താണ് വരുന്നത്? Student work together in small groups to accomplish task or solve problems. Okay, എന്താണ്? ഗ്രൂപ്പായിട്ടാണ് കോപ്പറേറ്റീവ് ലേണിംഗിൽ വർക്ക് ചെയ്യുന്നത്. കൊളാബറേറ്റീവ് ലേണിംഗിലും ഗ്രൂപ്പായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കിപ്പോ നോക്കാം. ഓക്കെ, ഇനി കോപ്പറേറ്റീവ് ലേണിംഗിൽ എന്താണ്? Each student within the group is responsible for their own learning and contribute to overall success of the group. And each student has specific role and responsibility within the group. ഇതാണ് നമ്മുടെ കോപ്പറേറ്റീവ് ലേണിംഗും കൊളാബറേറ്റീവ് ലേണിംഗും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടും ഗ്രൂപ്പ് ലേണിംഗ് സ്ട്രാറ്റജിയാണ്. അതിലെന്താണ്? കോപ്പറേറ്റീവ് ലേണിംഗിൽ ഓരോ സ്റ്റുഡൻസിനും സ്പെസിഫിക് റോളും റെസ്പോൺസിബിലിറ്റിയും അസൈൻ ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇനി കോപ്പറേറ്റീവ് ലേണിംഗിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Positive interdependence, individual accountability, group processing, interpersonal skills, social skills, promotive interaction എല്ലാം എന്തിൽ വരും? കോപ്പറേറ്റീവ് ലേണിംഗിന്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് വരും. ഓക്കെ, ഇതിന് എന്തൊക്കെ കോപ്പറേറ്റീവ് ലേണിംഗിന്റെ എക്സാമ്പിൾസ് നോക്കുകയാണെങ്കിൽ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു jigsaw activities, jigsaw technique, fish ball strategy, snow ball strategy, group discussion, group projects ഒക്കെ എന്തിൽ വരും? കോപ്പറേറ്റീവ് ലേണിംഗ് ആക്ടിവിറ്റീസിന്റെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി എന്താണ് collaborative learning? It emphasizes mutual engagement among learners where students actively participate in shared task discussions on projects. Okay, പക്ഷെ ഇതിലെ മെയിൻ ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞത്, ഓരോ സ്റ്റുഡൻസിനും സ്പെസിഫിക് റോൾസ് നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. Statement one, in round robin cooperative learning strategy, students working in groups to inquire on a topic and then presenting their findings. Okay, statement two, in group investigation cooperative learning strategy, students take turn sharing their ideas, thoughts or solutions within the group. Option A, both statements are correct. Option B, both statements are incorrect. Option C, statement one is incorrect. Option D, statement uh, option C, statement one is correct. Option D, statement two is correct. ഇതിൽ ഏതാണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്സ്? ഒന്നുകൂടെ നോക്കൂ. Round robin cooperative learning strategy ഇനി നിങ്ങൾക്ക് അത്ര പരിചിതമല്ലെങ്കിൽ നമുക്ക് സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന് നോക്കാം. അപ്പൊ നമുക്ക് എലിമിനേഷൻ മെത്തേഡിലൂടെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഓപ്ഷൻസ് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയും. ഓക്കെ, ഇനി ഗ്രൂപ്പ് ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ളത് നമുക്ക് പേരിന്ന് ഗസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഇപ്പൊ ഗ്രൂപ്പ് ഇൻവെസ്റ്റിഗേഷൻ കോപ്പറേറ്റീവ് ലേണിംഗ് സ്ട്രാറ്റജിയിൽ എന്ത് വരും നോക്കാം. Students take turn sharing their ideas, thoughts or solutions within their group. അങ്ങനെയാണോ? ഒരു ഗ്രൂപ്പ് ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ള പേര് വരുകൊണ്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം നമുക്ക് ഇതിൽ വരുന്നില്ലല്ലോ. ഇൻവെസ്റ്റിഗേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും വരുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
ഇനി റൗണ്ട് റോബിനിലാണെങ്കിൽ പറയുന്നത് നോക്കൂ, students working groups inquire on a topic.
ഇല്ല.
Inquire ശരിക്കും എന്തിലാണ് വരേണ്ടത്? ഇൻവെസ്റ്റിഗേഷൻ, ഗ്രൂപ്പ് ഇൻവെസ്റ്റിഗേഷൻ സ്ട്രാറ്റജിയിലാണ് വരേണ്ടത്. അപ്പൊ എന്താണ് ഇതിന്റെ രണ്ടിന്റെയും എക്സ്പ്ലനേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്തിട്ടാണുള്ളത്. ഓക്കെ, അപ്പൊ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക? Both statements are incorrect.
Incorrect.
Option B ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Portfolio assessment involves option one involves questions with clear and definitive answers, often multiple choice, true or false or matching questions. Option two requires judgment or opinion in evaluation, such as essays, open-ended questions, or project-based assessments. Option three, portfolio assessment involves compiling and evaluating a collection of student work over a time to showcase learning progress, skills, and achievements.
And option four, it predicts a student's future academic performance, learning needs, or potential success in a particular subject or skills. Option five, portfolio assessment provides rapid feedback on whether professor's main idea and what students perceived as the main idea are the same. Okay, ഇത് കറക്റ്റ് ആയിട്ടൊന്ന് വായിച്ചു നോക്കാം. ഈ ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പോലെ പ്രിപ്പയർ ചെയ്തതാണ്. എന്താന്ന് വെച്ചാൽ ഇതിലെ ഓരോന്നും ഇമ്പോർട്ടന്റ് ആണ്, ഓരോ സ്റ്റേറ്റ്മെന്റ്സും ഓരോ സ്റ്റേറ്റ്മെന്റ്സും ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ ഏതാണ് പോർട്ട്ഫോളിയോ അസസ്മെന്റ് എന്നുള്ളത് നിങ്ങളൊന്ന് ഫൈൻഡ് ചെയ്തേ പെട്ടെന്നൊന്ന് വായിച്ചിട്ട്.
Three.
Three, very good. Three, third one എന്താണ് പോർട്ട്ഫോളിയോ അസസ്മെന്റ്? എന്താണ്? It involves compiling and evaluating collection of students work over time to showcase learning progress, skills and achievements. Okay, compilation ആണ്. കോമ്പിലേഷൻ പോർട്ട്ഫോളിയോ എന്ന് വെച്ചാൽ തന്നെ നമുക്ക് ആ വേർഡിൽ തന്നെ നമുക്ക് സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള വേർഡാണ്, ക്ലിയർ ആണ്. എന്താണ് പോർട്ട്ഫോളിയോ? കോമ്പിലേഷൻ ആണ്. ഒരു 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 ഒരാളുടെ വർക്ക് അല്ലെങ്കിൽ ഒരാളുടെ പ്രോഗ്രസ് എല്ലാ റിപ്പോർട്ട്സും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് പോർട്ട്ഫോളിയോ. അതാണ് പോർട്ട്ഫോളിയോ അസസ്മെന്റ്. ഇനി ഇതിൽ ഓരോന്നും എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Okay, objective assessment first one, നമ്മൾ ഫസ്റ്റ് ഓപ്ഷനിൽ കണ്ട കാര്യം questions with clear and definitive answers, often multiple choice, true or false or matching questions. എന്താണ്? ഒബ്ജക്റ്റീവ് അസസ്മെന്റ് ആണ്. ഓക്കെ, മൾട്ടിപ്പിൾ ചോയ്സ് വരുന്നത്, true or false matching questions ഒക്കെ വരുന്നത് ഒബ്ജക്റ്റീവ് അസസ്മെന്റ് ആണ്. ഇനി second one, judgement or opinion in evaluation require ചെയ്യണതും essays, open ended questions ഒക്കെ വരുന്നത് ഏതാണ്? സബ്ജക്റ്റീവ് അസസ്മെന്റ് ആണ്. Opinion, evaluation, essay type questions ഒക്കെ വരുന്നത്. ഓക്കെ, പോർട്ട്ഫോളിയോ അസസ്മെന്റ് നമ്മൾ ഓൾറെഡി കണ്ടു. ഇനി ഒരു സ്റ്റുഡന്റിന്റെ ഫ്യൂച്ചർ അക്കാഡമിക് പെർഫോമൻസും ലേണിംഗ് നീഡ്സും പൊട്ടൻഷ്യൽ സക്സസ് ഒക്കെ മെഷർ ചെയ്യുന്നത് എന്തിലാണ്? പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റിലാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഒന്ന് നോട്ട് ചെയ്യാം. ഓക്കെ, എന്താണ് പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റ്? എന്താണ്? It predict a student's future academic performance, learning needs or potential success. Okay, prognostic test. ഇനി ലാസ്റ്റ് വൺ, നമ്മൾ ലാസ്റ്റ് വൺ കണ്ടത് എന്താണ്? ക്ലാസ് റൂം അസസ്മെന്റ് ടെക്നിക് ആണ്. It takes a minute, just a minute, and while usually used at the end of the class, it can be used at the end of the any topic of or any discussion. Its major advantage is that it provides rapid feedback on whether professor's main idea and what students perceived as the main idea are the same. അതിനെന്താണ് നമ്മൾ പറയാ? The minute paper എന്നുള്ളതാ പറയാ. നമ്മൾ വളരെ കോമൺ ആയിട്ട് എല്ലാ ടീച്ചേഴ്സും ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് the minute paper assessment എന്നുള്ളത്. അത് ഓരോ ക്ലാസ്സിന് ശേഷവും പറഞ്ഞ കോൺസെപ്റ്റ് ക്ലിയർ ആണോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ കോൺസെപ്റ്റ് എന്താണെന്നുള്ള അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ് എന്ത് the minute paper എന്നുള്ളത്. അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്താണ്? It provides a rapid feedback. Okay, rapid feedback. അതിന്റെ നീഡ് എന്താണ്, അതിന്റെ റിക്വയർമെന്റ് എന്താണ്, പ്രൊഫസർ പറഞ്ഞ മെയിൻ ഐഡിയയും കുട്ടികൾ മനസ്സിലാക്കിയെടുത്ത പെർസീവ് ചെയ്ത മെയിൻ ഐഡിയയും സെയിം ആണോ എന്ന് ടീച്ചർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്വിക്ക് അസസ്മെന്റ് ടെക്നിക്കാണ് the minute paper എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ? പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റും മിനിറ്റ് പേപ്പറും പോർട്ട്ഫോളിയോ അസസ്മെന്റ് എല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Moving to the next question. Again match the following ആണ്. ലിസ്റ്റ് വണ്ണിലുള്ളത് മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് ആണ്. A face to face, B individualised teaching, C open and distance method, D online teaching. ഇനി മെത്തേഡ്സ് ഓഫ് ടീച്ചിങ്ങിന്റെ techniques for making it effective ആണ്. ഇനി first one Swayam and MOOCs, two programmed instructions, three modular instruction, four reflective questions. ഏതൊക്കെയാണ് വരിക? ഒന്ന് ക്വിക്ക് ആയിട്ട് പറഞ്ഞേ.
D one.
Face to face ഏതാണ്?
D one.
B individualised teaching one അല്ല.
Online online teaching Swayam and
D ആണ് one.
Online teaching Swayam and MOOCs correct ആണ്. Then face to face നമുക്ക് സിമ്പിൾ ആണല്ലോ. ഫേസ് ടു ഫേസിൽ എന്ത് വരും?
Reflective questions.
Reflective questions വരും. Then individualised ടീച്ചിങ്ങിൽ എന്ത് വരും?
Questions.
മോഡുലാർ ഇൻസ്ട്രക്ഷൻസ് ആണ്.
Modular instruction.
modular Modular എന്നുള്ള വേർഡ് തന്നെ നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് മെത്തേഡിൽ എന്താണ് വരിക? പ്രോഗ്രാംഡ് ഇൻസ്ട്രക്ഷൻസ് ആണ് വരിക. ഓക്കെ, ഫേസ് ടു ഫേസിൽ റിഫ്ലക്റ്റീവ് ക്വസ്റ്റ്യൻസ്, ഇൻഡിവിജ്വലൈസ്ഡ് ടീച്ചിങ്ങിൽ modular instructions, open and distance method programmed instructions, online ടീച്ചിങ്ങിന് Swayam and MOOCs. Okay, ഇനി next one, the most significant purpose of students evaluation is option A to provide grading to students, option B to evaluate effectiveness effectiveness of teaching learning process, option C diagnosing students difficulty and provide remedial teaching, option D to coordinate school activities for achieving maximum students growth. ഇതിലേതാണ് കറക്റ്റ് ആയിട്ട് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആൻസർ ഏതാ?
Option C.
Option C. C.
C ആണോ?
B ആണോ സർ?
സ്റ്റുഡൻസ് ഇവാലുവേഷൻ എന്നാ പറഞ്ഞേക്കണേ, ഏത് ടൈപ്പ് ഓഫ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞിട്ടില്ല.
ഓപ്ഷൻ ബി ആണോ സർ?
ബി.
ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, റെമഡിയൽ ടീച്ചിങ് ഇപ്പൊ ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ എന്നാണ് ചോദിച്ചിട്ടുള്ളതെങ്കിൽ നമുക്ക് റെമഡിയൽ ടീച്ചിങ് സ്റ്റുഡൻസ് ഡിഫിക്കൽറ്റിയും ഡയഗ്നോസിങ് പറയായിരുന്നു. ഓക്കെ, ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഏതാണ്? To evaluate effectiveness of teaching learning process. ടീച്ചിങ്ങിന്റെയും learning പ്രോസസ്സിന്റെയും effectiveness evaluate ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവാലുവേഷൻ നടത്തുന്നത്. ഓക്കെ, ഇനി next question.
Causes of individual differences among learners includes what? ഏതൊക്കെയാണ് ഓപ്ഷൻസ്, കറക്റ്റ് ഓപ്ഷൻസ് വരിക നോക്കാം. Okay, option one heredity, option two environment, option three influence of caste and nation, option four sexual differences, option five age and intelligence, option C six temperament and emotional stability, option seven economic condition and education. Individual
Environment,
ഏതൊക്കെ വരും?
Heredity.
Heredity വരും,
Heredity. Environment.
environment,
environment വരും,
sex differences,
Age and intelligence.
Age
Intelligence.
Age and intelligence definitely വരും, intelligence, then
environment and emotional stability.
emotional stability വരും, then ഇനി ഏതെങ്കിലും ഉണ്ടാവോ? ലേണിംഗ് ഡിഫറൻസസ് അല്ല കേട്ടോ, ഇൻഡിവിജ്വൽ ഡിഫറൻസസ് ആണേ, നോക്കണേ. Individual differences among learners. അഡൾട്ട്സും അഡോളസെൻസും തമ്മിൽ ഡിഫറൻസസ് ഉണ്ട്, അതും ഓരോ മനുഷ്യ ഓരോ ഇൻഡിവിജ്വൽ ലേണേഴ്സും തമ്മിൽ ഡിഫറൻസസ് ഉണ്ട്. അതില് ഏതൊക്കെ വരാം? ഈവൻ കാസ്റ്റും നേഷനും ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇപ്പൊ നാഷണാലിറ്റി ഒരു കോഴ്സ് പഠിക്കുന്നപ്പോ ഒരു ഇന്ത്യനും ഒരു അമേരിക്കനും ഒരേ സെയിം കോഴ്സ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇൻഡിവിജ്വൽ ഡിഫറൻസ് വരാം ലേണിംഗ് എബിലിറ്റിയിൽ. Okay, economic condition and education. Economic condition എന്നുള്ളത് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപക്ഷെ അത് ഒഴിവാക്കാമായിരുന്നു. എഡ്യൂക്കേഷനും കൂടെ വരുന്നതുകൊണ്ട് എന്താണ് എക്കണോമിക് കണ്ടീഷൻ എഡ്യൂക്കേഷനും എന്ത് വരും? Individual differences among learners create ചെയ്യാനുള്ള ഒരു എന്താണ് ഫാക്ടർ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇതിലെ കറക്റ്റ് ആൻസർ എന്താണ്? ഓൾ ഓഫ് the above ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് വരുന്നത്. അപ്പൊ ഇൻഡിവിജ്വൽ ഡിഫറൻസസ് വരുന്നത് എന്തൊക്കെയാണ്? ഹെറിഡിറ്റി, പാരമ്പര്യം വരും, എൻവയോൺമെന്റ്, ലേണിംഗ് എൻവയോൺമെന്റ് വരും, influence of nation and caste വരും, സെക്ഷൽ ഡിഫറൻസസ് വരും, ഏജ് ആൻഡ് ഇന്റലിജൻസ് വരും, ടെമ്പറമെന്റ് ആൻഡ് ഇമോഷണൽ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, economic condition and educational conditions of individual ലേണേഴ്സും വരുന്നുണ്ട്. ഓക്കെ, ഇനി next one, which of the following is the national coordinator of Swayam courses for non-technical graduation course? Option A, All India Council for Technical Education. Option B, National Institute of Technical Teachers Training and Research. Option C, National Council of Educational Research and Training. Option D, University Grants Commission.
Option A.
Option D. Option D.
Option D ആണ് കറക്റ്റ് ആൻസർ. ക്വസ്റ്റ്യൻ ശരിക്കും നോക്കൂ, നോൺ ടെക്നിക്കൽ ഗ്രാജുവേഷൻ ആണ്. നോൺ ടെക്നിക്കൽ, ഇതില് ടെക്നിക്കൽ വരുന്നുണ്ട്, ടെക്നിക്കൽ വരുന്നുണ്ട്, റിസർച്ചില്, പിന്നെ U G C N C R T മാത്രമേ ഉള്ളൂ നമുക്ക് നോൺ ടെക്നിക്കൽ ആയിട്ട് ഒരു കൺഫ്യൂഷൻ തോന്നാം. ഓക്കെ, ഗ്രാജുവേഷൻ കോഴ്സത്തിൽ ഏതാണ്? യു ജി സി ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
ഇനി next question. Which of the following are the characteristics of adolescent learners? Option A, they have uniformity in their physical development. Option B, they have stable self-concepts. Option C, they often experience mood swings and emotional turmoil. Option D, they have high hopes and aspirations for the future. Option E, they have increased peer group pressure. ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരിക? Characteristics of adolescent learners.
Option C.
C വരും. മൂഡ് സ്വിങ്സ്, ഇമോഷണൽ ടർമോയിലും അഡോളസെൻസിന്റെ ഒരു പ്രത്യേകതയാണ്. Then
D.
D, high hopes and aspirations correct ആണ്.
B. C D E. E വരും.
Group pressure, peer pressure adolescent ലേണേഴ്സിന് വരും. Okay, uniformity in physical development നമുക്ക് പറയാൻ പറ്റില്ല. ഒരേ പ്രായക്കാരാണെങ്കിലും അഡോളസെൻസ് ആണെങ്കിലും യൂണിഫോമിറ്റി ഇൻ ഫിസിക്കൽ ഡെവലപ്മെന്റ് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ സ്റ്റേബിൾ സെൽഫ് കോൺസെപ്റ്റ്സ് ഉണ്ട് എന്ന് പറയാനേ കഴിയില്ല. കാരണം എന്താണ്, ഒരു ഗ്രോത്തിന്റെ സമയമാണ്. ഓക്കെ, മൂഡ് സ്വിങ്സ് ഇമോഷണലി ആണെങ്കിലും ഇന്റലക്ച്വലി ആണെങ്കിലും അവർ സ്റ്റേബിൾ അല്ലാത്തൊരു സമയമാണ് അഡോളസെൻസ്. ഓക്കെ, അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് വരുന്നത് ഏതൊക്കെയാണ്? C, D and E. They often experience mood swings and emotional turmoil. They have high hopes and aspirations. They have increased peer pressure. Okay. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളത് നോക്കാം. The correct order of self-regulated learning cycle is option A, enacting tactics and strategies. Option B, goal setting. Option C, making plans. Option D, learning. Option E, task analysis. ഇതിൽ കറക്റ്റ് ഓർഡർ എന്താണ് സെൽഫ് റെഗുലേറ്റഡ് ലേണിംഗിന്റെ ഏതൊക്കെയാണെന്നൊന്ന് ഒന്ന് ഗസ് ചെയ്തേ.
Task analysis.
Task analysis first one, very good. Then
Goal setting.
goal setting, good. Then
Making plans.
making plans, very good.
Plans.
Then
Learning.
uh, learning and enacting tactic and strategy strategy കൂടെ ഉണ്ടാക്കിയതിന് ശേഷമല്ലേ നമ്മൾ ലേൺ ചെയ്യുക.
Option B. Um,
അതെ അതെ.
Enacting tactics and strategies and finally learning. Okay, ഇത് നമുക്ക് ഈസി ആയിട്ട് ഗസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മുന്നേ ഒരു വേറൊരു തിയറിസ്റ്റിന് സിമ്മർമാന്റെ നമ്മളെ തിയറീസും കൂടെ നോക്കിയത് കൊണ്ട് എന്താണ് കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, അപ്പൊ സെൽഫ് റെഗുലേറ്റഡ് ലേണിംഗ് സൈക്കിളിന്റെ ക്രോണോളജിക്കൽ സീക്വൻഷ്യൽ ഓർഡർ എന്താണ്? First one task analysis, then goal setting, then making plans, then making strategies, and finally learning. Okay, ഇനി നെക്സ്റ്റ് വൺ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
Again ഒരു ക്രോണോളജി ക്വസ്റ്റ്യൻ ആണ്. Order according to the correct sequence of cognitive apprenticeship. First one, option one coaching, option two articulation, option three modelling, option four scaffolding, option five reflection, option six exploration. Okay, before that അത് ആൻസർ ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് ഒന്ന് പറഞ്ഞ എന്താണ് കോഗ്നിറ്റീവ് അപ്രന്റൈസ്ഷിപ്പ് എന്താണ്? നമ്മൾ കഴിഞ്ഞൊരു സെഷനിൽ നമ്മൾ നോക്കിയിട്ടുണ്ട്
മൈൻഡിന്റെ
എന്താണ് കോഗ്നിറ്റീവ് അപ്രന്റൈസ്ഷിപ്പ്. നമുക്ക് ഒരു മാസ്റ്ററിന്റെയോ അല്ലെങ്കിൽ ജേർണി മാൻ മാസ്റ്റർ സ്കിൽഡ് ആയിട്ടുള്ള ഒരു മാസ്റ്ററിന്റെ അടുത്ത് നിന്നിട്ട് നമ്മളൊരു സ്കിൽസ് പഠിക്കുന്ന ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ, കോഗ്നിറ്റീവ് അപ്രന്റൈസ്ഷിപ്പ് എന്ന് പറയുന്നത്.
Guidance.
അപ്രന്റൈസ് എന്ന് വെച്ചാൽ സ്റ്റുഡൻസ്ഷിപ്പ്. ഓക്കെ, സ്കിൽസ് ലേൺ ചെയ്യുന്നത് മാസ്റ്ററിന്റെ കയ്യിൽ നിന്ന്, സ്കിൽഡ് മാസ്റ്ററിന്റെ കയ്യിൽ നിന്ന് ലേൺ ചെയ്യുന്നതിനെയാണ് അപ്രന്റൈസ്ഷിപ്പ് എന്ന് പറയാ. അതിന്റെ കറക്റ്റ് ഓർഡർ എന്താണെന്നുള്ളതൊന്ന് നോക്കിക്കേ. ഏതാണ് ഫസ്റ്റ് വരിക?
Coaching.
Coaching ആണോ ഫസ്റ്റ് വരിക? അതിന് ഏതെങ്കിലും വരാനുള്ള ചാൻസ് എന്താണ് സ്കാഫോൾഡിംഗ് എന്ന് വെച്ചാൽ അറിയോ?
Scaffolding. Scaffolding.
സ്കാഫോൾഡിംഗ് അല്ല,
Articulation.
ആർട്ടിക്കുലേഷനും അല്ല. ഫസ്റ്റ് വൺ ഞാൻ പറയാം. ഫസ്റ്റ് വൺ മോഡലിംഗ് ആണ്. കാരണം എന്താണ്, ഒരു സ്കിൽഡ് ആയിട്ടുള്ള ആളാണെന്നുള്ളത് മറ്റുള്ള ഉള്ളവരുടെ മുന്നിൽ ഒരു മോഡൽ, ഒരു ഐഡിയൽ മോഡൽ, നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണെന്നുള്ളത് കാണിക്കുന്നതാണ് first step. Okay, modelling. Then ഇനി ഏത് വരും? ഇപ്പൊ മോഡലാണെന്ന് കണ്ടു കഴിഞ്ഞാലാണ് ആളുടെ ആ സ്കിൽഡ് സ്കില്ലുണ്ട്, നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന മോഡലാണെന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ ആ ആളുടെ അടുത്തേക്ക് ഒരു സ്കില്ലില്ലാത്ത ഒരാൾ വരും. ഓക്കെ, അപ്പൊ അയാൾക്ക് എന്ത് കൊടുക്കും? അയാള് കോച്ചിങ് കൊടുക്കും,
Reflect.
Coaching.
Coaching കൊടുക്കും. Then പിന്നെ എന്ത് വരും? പിന്നെയാണ് സ്കാഫോൾഡിങ് വരുന്നത്. ഓക്കെ, സ്കാഫോൾഡിങ് വരുന്നത്, scaffolding third one. Then articulation വരും. ഓക്കെ, ഇനി റിഫ്ലക്ഷൻ വരും, ഫൈനലി എക്സ്പ്ലോറേഷൻ വരും. അപ്പൊ എന്താണ് കോഗ്നിറ്റീവ് അപ്രന്റ അപ്രന്റൈസ്ഷിപ്പിന്റെ സീക്വൻഷ്യൽ ഓർഡർ എന്താണ്? ഫസ്റ്റ് വൺ മോഡലിംഗ് ആണ്. മോഡലിംഗ് എന്താണെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒരാൾക്ക് സ്കില്ലുണ്ട്, അയാള് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് എന്നുള്ളത് അറിയലാണ് മോഡലിംഗ്. ഇനി കോച്ചിങ് എന്താണ്? കോച്ചിങ് ഒരു അവിടെ ഒരു മാസ്റ്റർ ഉണ്ട്, മാസ്റ്റർ ഉണ്ട്, മാസ്റ്റർ ആണ് ആര്? മെന്റർ. മെന്റർ മെന്റ് ചെയ്യുന്ന ആളെ നമ്മൾ മെന്റി എന്ന് പറയും. മെന്റർ മെന്റി അറിയാലോ അല്ലെ? ഓക്കെ, അപ്പൊ മെന്റർ കോച്ചിങ്ങിൽ നടക്കുന്നത് എന്താണ്? മെന്റർ മെന്റിന്റെ ആക്ടിവിറ്റീസ് ഒബ്സർവ് ചെയ്യുന്നതിനോടുകൂടി ഗൈഡൻസ് കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? കോച്ചിങ് പറയാം. Okay, mentee mentor provides the mentee guidance ആണ് കോച്ചിങ്ങിൽ വരുന്നത്. ഓക്കെ, ഇനി തേർഡ് സ്റ്റെപ്പ് സ്കാഫോൾഡിങ്ങിൽ എന്താണ് വരുന്നത്?
സ്കാഫോൾഡിങ്ങില് നമ്മുടെ ലേണറിന് ഓരോ ടാസ്ക് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പൊ ടാസ്ക് കൊടുക്കുന്ന സമയത്ത് അയാളെ ചെയ്യാൻ വേണ്ടിയിട്ട്, സ്കില്ല് അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്ത്? സ്കാഫോൾഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആർട്ടിക്കുലേഷൻ എന്താണ്? Mentee, the learner verbalises what he learned. ഇപ്പോ അയാൾ പഠിച്ച സ്കില്ലിനെ കുറിച്ചിട്ട് അയാൾക്ക് പറയാൻ പറ്റുന്നതിന്, ലേണറിന് പറയാൻ പറ്റുന്നതിനെയാണ് ആർട്ടിക്കുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഫിഫ്ത്ത് സ്റ്റെപ്പാണ് റിഫ്ലക്ഷൻ. റിഫ്ലക്ഷൻ എന്താണ്? നമ്മൾ സെൽഫ് അസസ്മെന്റ് ആണ്. ഓക്കെ, സെൽഫായിട്ട് അസസ് ചെയ്യാണ്, നമ്മുടെ പെർഫോമൻസിനെ അസസ് ചെയ്യുന്നതിനെയാണ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്താണ്? എക്സ്പ്ലോറേഷൻ. എക്സ്പ്ലോറേഷൻ എന്ന് വെച്ചാൽ എന്താ? നമ്മൾ എക്സ്പ്ലോർ ചെയ്യാണ്. മാസ്റ്റർ കാണിച്ച സ്കില്ല് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫൈനൽ അതിനെ അഡ്വാൻസ് ചെയ്തിട്ട് ആ സ്കില്ല് അഡ്വാൻസ് ചെയ്യാനോ അല്ലെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സ്കില്ല് ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഓരോ സ്റ്റെപ്പും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇന്നത്തെ സെഷനിൽ?
No ma'am, clear ആണ്.
okay ഓക്കെ അപ്പൊ നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ്, നിങ്ങൾ റിവൈസ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അടുത്ത ദിവസം മുതൽ നമുക്ക് പുതിയ ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത സെഷന്റെ മുന്നേ ആയിട്ട് ചോദിച്ചാൽ മതി. Okay
Okay ma'am.
Okay അപ്പൊ ഇന്നത്തെ സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay,
Thank you miss.
thank you.